എല്ലാവർക്കും Dhanis Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്ക് പായസം തയ്യാറാക്കാൻ ആവശ്യമുള്ള ഒരു പാത്രം എടുത്തു വെക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഞാനിവിടേക്ക് 2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ പാത്രത്തിലേക്ക് 2 ലിറ്റർ പാല് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ പാല് നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാല് നന്നായി തിളക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഞാനിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലട പായസം മിക്സാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 1 ലിറ്റർ പാലിന് ഒരു പാക്കറ്റ് എന്നാണ് നമുക്ക് ഇതിൻ്റെ ശരിയായൊരു കണക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2 പാക്കറ്റ് പാലട പായസം മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പായസം മിക്സിനകത്തേക്കുള്ളത് അടയും പഞ്ചസാരയും ഏലക്ക പൊടിച്ചതും ചേർത്ത ഒരു മിക്സാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കാൻ. 15 തൊട്ട് 20 മിനിറ്റ് വരെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പം നമുക്കതുവരെ ഒന്ന് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പായസത്തിൻ്റെ മിക്സൊന്നും അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ പായസം ഏകദേശം നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ആ ഒരു അട എടുത്തിട്ട് നമുക്കൊന്ന് നോക്കി വെക്കണം, ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പാലട പായസത്തിൻ്റെ അടയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം വെണ്ണയാണ്. അപ്പോൾ അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പായസം പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും പുതിയ റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.